കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പിന്നെ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി താമസമായി ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ളൊരു പുരോഗതിയില്ല. നമ്മൾ എന്ത് കാര്യങ്ങൾക്കും തടസ്സവും പ്രശ്നങ്ങളുമാണ്. നമുക്ക് ഒരു ബിസിനസ് പരമായിട്ടൊരു ഉയർച്ചയില്ല, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടൊരു ഉയർച്ചയില്ല, ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ, എന്നും അസുഖങ്ങളും, പിന്നെ കുട്ടികൾക്ക് വയ്യ, വിദ്യാഭ്യാസത്തിലെ തടസ്സം, തൊഴിലിലെ തടസ്സം, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമ്മൾ ഇത് എന്തെന്നും അന്വേഷിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ഒരുപക്ഷെ ആരെങ്കിലും ചോദിക്കുന്നത്, നിങ്ങളതിൻ്റെ വാസ്തു നോക്കിയിട്ടുണ്ടോ, വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വീടിനുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് നമ്മൾ ഈ വാസ്തുവിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനത്തോടും കൂടി ആ വീട്ടിൽ താമസിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് പോലുമില്ല പലരും. നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരുമ്പോഴത്തേക്കാണ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടോ, അതാണോ നമ്മളെ ബാധിക്കുന്നത്, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സം എന്താണെന്നൊക്കെ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ തന്നെ അറിയാം ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, ഇതിൻ്റെ കണക്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൊത്തത്തിലുള്ള നിർമ്മിതിയിലോ എന്തോ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു വല്ലാത്തൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കൊരു പിന്നെ ശാന്തിയും ഒരു സമാധാനവും അവിടെ കിട്ടത്തില്ല. അപ്പോൾ അത്തരം വീടുകൾ വാസ്തുദോഷമുള്ള വീടുകളാണ്. പിന്നെ വാസ്തുദോഷം, വാസ്തുവിൽ പറയുന്ന ചില നിയമങ്ങൾക്ക് വിപരീതമായി വീട് പണിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഉദാഹരണത്തിന് നമുക്ക് കന്നിമൂല ഭാഗത്ത് ഒരു ബെഡ്റൂം പണിഞ്ഞു. അതേ കന്നിമൂല ഭാഗത്ത് ബെഡ്റൂമിന് പകരം കന്നിമൂല ഭാഗത്ത് ഒരു അടുക്കളയാണ് അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ടാവും. അതുപോലെ തന്നെ ഈശാനകോൺ എന്ന് പറഞ്ഞാൽ വാസ്തുപുരുഷൻ്റെ മുഖം വരുന്ന ഈശ്വര സങ്കല്പമുള്ള ഈശാനൻ്റെ ഒരു സ്ഥലമാണ് പിന്നെ വടക്ക് കിഴക്കെന്ന് പറയുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ, അതായത് ആ ഭാഗം മതിലുകൾ ഉയർത്തി പണിയുക, അല്ലെങ്കിൽ ഒരു അഡീഷണൽ നിർമ്മിതി ആ ഭാഗത്തേക്ക് കൊണ്ടുവരിക, അത്തരത്തിലുള്ള ഇത് ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജീവിതത്തിലുണ്ടാവും. അതുപോലെ കിണറിൻ്റെ സ്ഥാനം, നമുക്ക് ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ ശരീരം തന്നെ എടുക്കാം. നമ്മുടെ ശരീരം തന്നെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെവി ഇരിക്കുന്നൊരു ഭാഗമുണ്ട്, വാ ഇരിക്കുന്ന ഭാഗമുണ്ട്, കണ്ണിരിക്കുന്ന ഭാഗമുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഇത് സ്ഥാനം മാറിയാണ് നമുക്ക് വന്നിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അതുപോലെ നമുക്ക് എല്ലാത്തിനും ഒരു സ്ഥാനമുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എനർജിയും ഒരു പിന്നെ ഉന്മേഷവും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിൻ്റെ പൊസിഷനുകൾ മാറുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അവിടെ ഒരു അസന്തുലനാവസ്ഥ നിലനിൽക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ വാസ്തു നിയമങ്ങളനുസരിച്ച് നമ്മളിത് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും.
പിന്നെ വീട് വെച്ച് പോയി, ഇപ്പോൾ 1 കോടി രൂപ അല്ലെങ്കിൽ 5 കോടി രൂപയ്ക്കൊക്കെ ഒരു വീട് വെക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു വീട് വെച്ച് പോയപ്പോൾ വാസ്തുപരമായിട്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന വീടുകൾക്ക് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റായിട്ടുള്ള പരിഹാരങ്ങൾ അവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ 100% അവിടെ നിന്നൊരു ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഇത് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് ഏറ്റവും പ്രോബ്ലമായിട്ടുള്ളൊരു വീടിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ബാക്കി ചെറിയ ചെറിയ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പക്ക അത് കറക്റ്റ് ചെയ്ത് നല്ലൊരു സൗഭാഗ്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.